സൂപ്പർ പരിപ്പുവട.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ കുറേ ആയല്ലേ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇന്നും ഒരു പുതിയൊരു വിഭവമായിട്ടാണ് എത്തിയിട്ടുള്ളത്. പുതിയതല്ല, എല്ലാവർക്കും അറിയാം, സിമ്പിളാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ചായക്കടി ആയാലാ. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് ഒരാളും കൂടിയുണ്ട്, അതാ നമ്മുടെ ആദിക്കുട്ടൻ. നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ?
ക്രിസ്പി ഉഴുന്നുവട.
ഉഴുന്നുവടയല്ല, നമ്മൾ പരിപ്പ് വടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. എന്തെന്നാ ഉണ്ടാക്കണേ? അപ്പോൾ അതേ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് അതിന് വേണ്ടതെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് വൈകുന്നേരം ഒന്ന് നേരം ഒന്ന് ചായക്ക് കടിക്കാൻ പറ്റിയ സിമ്പിൾ പരിപ്പ് വട കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ എന്തൊക്കെ ഉണ്ടാ എന്തൊക്കെയാണ് വേണ്ടതെന്നല്ലേ. അപ്പോൾ ദാ ഒരു അര കിലോ പരിപ്പാണ് കേട്ടോ. അത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തി എടുത്തതാണ് കേട്ടോ. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഒരു മൂന്നാല് മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂറേ വെച്ചിട്ടുള്ളൂ, ഒരു മൂന്നാല് മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ നന്നായിട്ട് കിട്ടും. പിന്നെ നമുക്ക് അടുത്ത പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇത് പറയുമോ കൊച്ച്? കൊച്ച് പറയുമോ? ഏ പറയില്ല. ഓക്കെ, ഇത് ചെറു ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി ഒരു ഒമ്പത് അല്ലിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക്, വറ്റൽമുളക് എന്നൊക്കെ പറയും, അത് നമ്മളൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ കരിവേപ്പില. ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണ്ടത് കായപ്പൊടിയും കൂടെ നമുക്ക് വേണം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം അല്ലേ? ഉണ്ടാക്കി തുടങ്ങാം. ആ അപ്പോൾ നമ്മൾ ഇത് ഇന്നൊരു ഒരു മൂന്ന് സ്പൂൺ നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മാറ്റി വെക്കണം. ഇപ്പോൾ കുതിർത്തിയിരിക്കുന്ന പരിപ്പാണിത്. ഇത് നമ്മളൊരു കാണാമല്ലോ അല്ലേ? കണ്ടല്ലോ, കുതിർത്തി വെച്ചേക്കുവാണ്. കുതിർത്തി നമ്മൾ ഊറ്റി വെച്ചേക്കുവാണ് വെള്ളമില്ലാതെ. അതിൽ നമ്മളൊരു മൂന്ന് സ്പൂൺ നമ്മൾ അങ്ങനെ തന്നെ ഒന്നെടുത്ത് മാറ്റി വെച്ചേക്കുക. കണ്ടോ, ഒരു മൂന്ന് സ്പൂൺ നമ്മളൊന്ന് മാറ്റി വെക്കുവാണേ. എന്നിട്ട് ബാക്കി വരുന്ന ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ചുകൊണ്ട് വരണം. എന്നിട്ട് ബാക്കി നമുക്ക് അരച്ചിട്ട് നമുക്ക് കാണാം. അത് കൂട്ടായിരുന്നേക്ക്. അതേ നമ്മൾ ദേ മിക്സിയിൽ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടല്ലോ, ഇതുപോലെ അരക്കണം കേട്ടോ. ഇതുപോലെ തന്നെ നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തേക്കുക. നമ്മൾ അരക്കാത്ത നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഒരു മൂന്ന് സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഞാൻ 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 ഇച്ചിരി
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യക്കൂടനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പിന്നെ ഇടാൻ പോകുന്നത്? ഇതാ ഉള്ളി.
ഉള്ളി, സവാള,
ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുക. ആ നമ്മൾ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി. സവാള ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ ഉള്ളിയാണ് എടുക്കുന്നത്. ഉള്ളി നമ്മളിട്ടു. ഇനി നമ്മൾ എന്താ ഇടാൻ പോണത്?
മുളക്,
ആ മുളക്. എന്ത് മുളകായത്? ഉണക്കമുളക്. ആ ഉണക്കമുളക് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഈ സാധനം
ഇതിൻ്റെ പേരെന്താ? പച്ചമുളക് കേട്ടോ. നമ്മളൊരു നാല് പച്ചമുളകായിരുന്നു അരിഞ്ഞ് വെച്ചിട്ടുള്ള, അത് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
പച്ചമുളക്.
ആദ്യം കുറച്ച് ധൃതിയായി പോയിട്ട് അതുകൊണ്ടാണ് നമ്മൾ വേഗം വേഗം ഇടുന്നത്.
നമുക്കിനി
പരിപ്പുവട തിന്നാനുള്ള അല്ലേ, പെട്ടെന്നായാൽ പെട്ടെന്ന് തിന്നാം അല്ലേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുവാണ്. അപ്പോൾ അതും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെല്ലാം അരിഞ്ഞ എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുക.
ഓക്കെ, ഇനി നമുക്ക് ഉപ്പ് ചേർക്കണം അല്ലേ? ഉപ്പില്ലാതെ നമുക്ക് ഒരു ഭക്ഷണവും ഇല്ല അല്ലേ? ഉപ്പ് അപ്പം മൊത്തം ഇടരുത്, മൊത്തം ഇടരുത്, ഇച്ചിരി ആ ഇട്ടോ, കുറച്ച് ഉപ്പ്. ഇതാ കണ്ടാ, നമ്മളന്നിട്ട് ഉപ്പ് നോക്കിയാൽ മതി. എത്ര ഉപ്പ്, ഇത്ര ഉപ്പ് മതി അല്ലേ നമുക്ക്? മതി. ഓക്കെ, വെക്ക് വെക്ക്, താഴെ വെക്ക്. ഓക്കെ, ഇനി നമ്മൾ കായപ്പൊടി
കുഴപ്പമില്ല, ഞാൻ കൊടുക്കാം.
ആ തുറക്ക്. കായപ്പൊടി നമുക്ക് കായം കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കണം. എന്നിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്യണം.
ഇങ്ങോട്ടല്ലേ
വേഗം തുറക്ക്. കായം നമ്മളിത് ഒരു ലേശം കായപ്പൊടിയും കൂടി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കായപ്പൊടിയൊക്കെ കൂടി ചേർത്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും പരിപ്പുവടക്ക്. പരിപ്പുവട ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലേ? എല്ലാവർക്കും തന്നെ പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും പരിപ്പുവട ഇഷ്ടമാണ് കേട്ടോ. ഒരു കട്ടനും പരിപ്പുവടയും കൂടി കഴിക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ അടിപൊളിയല്ലേ? ആ അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇങ്ങനെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല വൃത്തിയുള്ളതായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ ഞാനും ആദ്യം കൂട്ടുമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടാണ് വന്നത്. ഇനി നമ്മൾ നല്ല ഒന്ന് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുക അല്ല. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യണത്. സ്പൂൺ ഉപയോഗിച്ച് ഇനിയിപ്പോൾ കൈ കൊണ്ട് ചെയ്യാനൊന്നും പറ്റാത്തവർ വേണമെങ്കിൽ സ്പൂണോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്താലും മതി. നമ്മൾ ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആയിരിക്കുമെന്ന്.
നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. ഉപ്പാരും തിന്നരുത്, ചീത്ത കുട്ടികളെ അങ്ങനെ ചെയ്യത്തുള്ളൂ.
അപ്പോൾ ഉപ്പ് തിന്നുന്ന കുട്ടി ചീത്ത കുട്ടിയല്ലേ?
ആ ആ
അപ്പോൾ ഇത് ചീത്ത കുട്ടിയല്ലേ? ആ ഉപ്പ് ഇവിടെ ഇരുന്നത് കൊണ്ട് നമ്മളിതിൻ്റെ പുറകെ പോയപ്പോൾ ആൾ കുറേ ഉപ്പൊക്കെ ആയിട്ട് ഇതേ കൈ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഇവരെ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഉപ്പുണ്ടാ നോക്കട്ടെ. ആ ഒന്ന് കൈ കാണിച്ചു കൊടുത്തേ, ഒന്ന് കൈ തുറന്ന് കാണിച്ചു കൊടുക്ക്, കൈ തുറന്ന് കാണിച്ചു കൊടുക്ക്. ആ ഉപ്പ് കണ്ടാ, അതാണ് പുള്ളി ഇപ്പോൾ ബഹളം വെക്കാതെ പതുക്കെ ഓരോ കുറച്ച് കുറച്ച് ഉപ്പായിട്ട് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകുമായിരുന്നു. ഒന്ന് കളഞ്ഞാ ഉപ്പ്, ഉപ്പ് തിന്നാൻ പാടില്ലെന്ന് പറ ആരും.
ഇല്ല, ഉപ്പാരും തിന്നാൻ പാടില്ല,
ആ ഉപ്പ് തിന്നാൻ എന്ത് പറ്റും?
ചത്തുപോകും.
ഉപ്പ് തിന്നാൽ ചത്തു പോകും കേട്ടാ. അപ്പം ഇനി ഉപ്പ് തിന്നാൻ പാടില്ല കേട്ടാ. അവരെല്ലാവരും കണ്ടു ഉപ്പ് തിന്നാൽ ചത്തു പോവും.
ഇനി അവ കളഞ്ഞിട്ട് വരാം അവിടെ.
ഉപ്പ് ഉപ്പും കൊണ്ട് ഓടിയിട്ടുണ്ട്. ഉപ്പ് ഉപ്പ് കളയാനാണെന്നാണ് പറഞ്ഞത്, അവിടെ കൊണ്ടുപോയി വെച്ച് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അതെടുത്തു. ഇനി നമ്മളിതേ അടുത്ത ട്രിപ്പ് നമ്മളിടുക. അപ്പോൾ അതാ നമ്മുടെ അതേ പരിപ്പുവട എല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ച് അല്ലേ ആദിക്കുട്ടാ? നമുക്കിനി എന്ത് ചെയ്യാം, നമുക്കിനി കഴിക്കാം അല്ലേ?
അമ്മേ എനിക്കൊന്ന് ഇത് തരുമോ?
ആ ആ എടുത്തോ വാ. നമ്മളപ്പോൾ ഇനി ഇതാ നല്ല ചൂട് കട്ടൻ നമ്മൾ എടുത്തിട്ടുണ്ട്, കട്ടനും പരിപ്പുവടയും. ആ നമുക്കത് കഴിക്കാം അല്ലേ? ആ കണ്ടാ, പിന്നെ കഴിച്ച് നോക്കാം അല്ലേ?
അമ്മേ
ആ എടുത്തോ, ഇഷ്ടമുള്ള എടുത്തോ കൊച്ചിന്.
എനിക്കൊന്ന് ഇത് തരുമോ?
ആ എടുത്തോ,
അമ്മച്ചെന്നെ തരുമോ?
ഏത് വേണം? ഇതാ ഓക്കെ എടുത്തോ.
അതന്നെ.
അപ്പോൾ ദേ നമ്മൾ കഴിച്ചു നോക്കാൻ പോട്ടാ. എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ. അപ്പോൾ ദാ കട്ടൻ ചായയും പരിപ്പുവടയും എല്ലാവരും ഉണ്ടാക്കാൻ നോക്കണ്ടേ ഇത്? ഏ ഇഷ്ടമായാ?
അമ്മ എനിക്ക്
ഇഷ്ടമായോ? ഇഷ്ടപ്പെടുന്നോണ്ടിരിക്കണ്ട, സൂപ്പർ ടേസ്റ്റാണ്. വെറുതെ പറയല്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് വെറുതെ പറയല്ല, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മൾ ആദ്യക്കൂട്ടിനും കൂടെ നമ്മളെ അതിൻ്റെ ഇടയ്ക്ക് വന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയല്ല ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വഴക്കിടുക, പിന്നെ ആൾ പോയി, പിന്നെ വഴക്കിട്ട് പോയി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ. അല്ല, ഞങ്ങൾക്കൊന്നും ഇല്ലേ?
ഇല്ല,
അതെന്താ
ഞാൻ ആർക്കും തരില്ല.
തിന്ന് കാണിച്ചു തന്നു? സൗണ്ട് ഉണ്ടാ? സൗണ്ട് കിട്ടുന്നുണ്ടാ?
ഉം.
അത് തിന്ന് കടിച്ച് തിന്ന് നോക്കട്ടെ. ആർക്കും കൊടുക്കത്തില്ലേ?
ഉം.
ഏ,
ഉം, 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 ഉം.
ഇഷ്ടായാ?
ഉം.
ഇഷ്ടായി പറ.
ഇഷ്ടായി. ആരും തിന്നണ്ട.
ആർക്കും ഇല്ലേ? അമ്മക്കില്ലേ?
ഇ- ഇല്ല.
അച്ഛനുണ്ടാ? ആർക്കും കൊടുക്കത്തില്ലേ?
ഇല്ല.
ഇഷ്ടായോ അച്ഛന്?
ആ.
ഏ, ഒന്ന് ഒരെണ്ണം തരുമോ?
ഇല്ല.
അതെന്താ
തരില്ല. തത്തില്ല, തരത്തില്ല.
അതെന്താ? അപ്പൊ ഇത് ആർക്കും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ പുള്ളി പാത്രത്തോടെ ഇരുന്ന് തിന്നുവാണ്. ഇത് ആരാ എടുത്തു തന്നത്?
ആ, ഞാൻ ഞാൻ തന്നെ.
അതെന്താ അങ്ങനെ എടുത്തത്? ഇപ്പൊ ഞങ്ങൾക്കൊന്നുമില്ലേ?
ഉം, ഉം.
ഏ, ആ, എരിവുണ്ടോ?
ഇല്ല.
എരിവ് എരിവില്ല, ഇച്ചിരി ഉള്ളല്ലേ?
ഇല്ല. ഇല്ല, ഇച്ചിരി.
ആ, ഇഷ്ടായല്ലേ?
ഉം.
ഉം.